ശരിക്കും നമുക്ക് എല്ലാവരും ഒരു കൂട്ടായ്മ, എല്ലാവരും വെറുപ്പിക്കാത്ത രീതിയിൽ നമ്മൾ PRസിനെ നമ്മൾ ഈ പടത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ വാഴും ദിവസം, വാഴും ദിവസം ഉണ്ട്, വാഴും എല്ലാം വമ്പൻ PR നമ്മൾ ഈ പടത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. എൻ്റെ രണ്ടാമത്തെ ചിത്രം. തീർച്ചയായിട്ടും കഴിഞ്ഞ ഫസ്റ്റ് പടം പോളേട്ടന്റെ വീട്, അതൊരു ഫാമിലി പടമായിരുന്നു. അത് 2014-ൽ ഞാൻ ചെയ്തത്. അവിടുന്ന് ഒരു ബ്രേക്ക് എടുത്തിട്ടാണ് ഞാൻ ഈ പടം ചെയ്തത്.
കുറച്ച് കുറച്ച് പറയാം.
തമിഴ്, എനിക്ക് തോന്നുന്നു തമിഴിൽ അഭിനയിച്ചതിനെ കുറിച്ച് ആക്ഷൻ സീക്വൻസ് ഉള്ള സിനിമകൾ ചൂസ് പർട്ടിക്കുലർ ചൂസ് ചെയ്യാറുണ്ടോ? ഇപ്പൊ ഈ പറഞ്ഞ ആക്ഷൻ ഉണ്ടെന്ന് എടുത്തു പറഞ്ഞു. അതുകൊണ്ട് പ്രത്യേകിച്ച് താല്പര്യം.
എനിക്ക് കിട്ടേണ്ട ആക്ഷനായിരുന്നു ആ സാക്ഷി അടിച്ചോണ്ട് പോയത്.
Ashkar எப்பவுமே இப்படிதான் keep pulling my leg. So see, it's not that action மட்டும் தான் பிடிக்கும், பட் ஆக்ஷன் சீக்வன்சஸும் பிடிக்கும். So I want to explore every genre of acting. வெறும் வந்து நம்ம ஒரு நாலு டயலாக் பேசி டான்ஸ் ஆடிட்டு போகிறத தாண்டி ஒன்று எக்ஸ்ப்ளோர் பண்ணுறதுக்கு ஆப்பர்ச்சுனிட்டி கிடைக்குதுன்னா I will definitely grab it, whether it's action or even comedy. I would love to do comedy. இது வரைக்கும் நான் பண்ணல, but I would love to do it.
നോക്കട്ടെ, നിങ്ങളെന്താ ഒരു തിരുവനന്തപുരത്ത് വന്നൊരു സന്തോഷമില്ലാത്തത്? നമുക്ക് ചോദിച്ചിട്ട് നമുക്ക് ഉത്തരം പറയാം.
ഞാൻ പറയാം. ഈ സിനിമയിൽ ഞാനൊരു പോലീസുകാരനാണ്. അഷ്കർ ചെയ്യുന്ന പോലീസ് ക്യാരക്ടറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിഐയുടെ എസ്ഐയുടെ ക്യാരക്ടറാണ്. ഇതിനു മുന്നേ ഞാൻ പോലീസുകാരനായിട്ട് അഭിനയിച്ചിട്ടുണ്ട് മൂന്ന് സിനിമയിൽ. അപ്പൊ ഈ സിനിമയും കൂടി കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ മമ്മൂക്കന്റെ കൂടെ ഉണ്ടായിരുന്ന സിനിമയിൽ ഒരു പോലീസുകാരനായിട്ട് കൂടെ അഭിനയിച്ചിട്ടുണ്ട്. സല്യൂട്ട് എന്ന സിനിമയിൽ ദുൽഖർ സൽമാന്റെ കൂടെ ഒരു പോലീസുകാരനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമയിൽ അഷ്കർ സർദാന്റെ കൂടെ, അതായത് ആ സെയിം ഫാമിലിയിൽ പെട്ട ഒരാളുടെ കൂടെ സെയിം പോലീസുകാരനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഒരു വളരെ വിചിത്രമായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. മറ്റു സിനിമ, പിന്നെ വേറൊരു കാര്യം, മറ്റു സിനിമകളിലെല്ലാം ഞാൻ പോലീസുകാരനായിട്ട് അഭിനയിച്ച മറ്റു സിനിമകളിലെല്ലാം ഞാൻ കോൺസ്റ്റബിൾ ആയിരുന്നു. ഒരു സിനിമയിൽ കോൺസ്റ്റബിൾ ആയിരുന്നു. തുണ്ട് എന്ന സിനിമയിൽ ഡോഗ് സ്ക്വാഡിലെ പോലീസുകാരനായിരുന്നു. പക്ഷേ ഈ സിനിമയിൽ ഞാനൊരു SI ആണ്. ചെറിയൊരു പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്. Thank you.
പ്രേക്ഷകർ കണ്ടിട്ട്.
അവരെ സത്യസന്ധമായ അഭിപ്രായം പറഞ്ഞിട്ട് ഇനി അത് മോശമായാലും കുഴപ്പമില്ല, നല്ലതായാലും കുഴപ്പമില്ല. ചിലപ്പോ മോശമാക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ നടക്കും. പക്ഷെ അത് അവരങ്ങനെ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എൻ്റെ സിനിമയില് എൻ്റെ പ്രേക്ഷകർക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സിനിമയാണ് ഞാൻ നിർമ്മിച്ചത്. അത് ഇപ്പൊ അവരുടെ പരസ്യം കണ്ടിട്ടോ ഫാമിലി ആയാലും നേരത്തെ കഥ പറഞ്ഞപ്പോ അതുപോലെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിഷ്ടം എല്ലാവരും നല്ല സിനിമ ആയിട്ട് വരണമെന്ന് പ്രാർത്ഥിക്കാം.
ാണ് ചെയ്തത്. ഇപ്പൊ ബ്രോ അഭിനയിക്കുന്ന സിനിമയെ പറ്റി ഓപ്പണിംഗ് അശ്വൻ കോക്ക് ബ്രോ അഭിനയിക്കുന്ന ഈ സിനിമയെ പറ്റി പുള്ളി അങ്ങനെ
അശ്വൻ ഗോപിയല്ല, അശ്വൻ ഗോപി. അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ റിവ്യൂസ് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മൾ സിനിമ പ്രേക്ഷകരല്ലേ തീരുമാനിക്കുക. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരാള് റിവ്യൂ പറഞ്ഞെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സിനിമ നശിക്കേണ്ട കാര്യമില്ല. പ്രേക്ഷകരാണ് സിനിമ കാണുക. അവർക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണെങ്കിൽ ആരെന്ത് പറഞ്ഞാലും നമ്മുടെ കേരളത്തിലുള്ള ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന എന്നാണ് എല്ലാവരും വിശ്വാസം. കാരണം ഇരുകൈ നീട്ടി സ്വീകരിച്ച എന്തോ ഒരു സിനിമയാണ്. റിവ്യൂ ഒരാൾ പറഞ്ഞുകൊണ്ട് ഒരു സിനിമ നശിക്കത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സുമതിയോട് പുള്ളി കൊള്ളത്തില്ല എന്ന് പറഞ്ഞു സൂപ്പർ ഹിറ്റ്.
അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യം. അവരങ്ങനെ പറയുമ്പോൾ അത് നമ്മൾ എന്റെ ജോലി എന്ത് സിനിമയിലെ റിവ്യൂയുടെ കാര്യം, റിവ്യൂയുടെ മറ്റു കാര്യങ്ങൾ അതിനെപ്പറ്റി ഇടപെടാൻ.
ബ്രോയുടെ പേര് പറഞ്ഞ വ്യക്തിഹത്യ ചെയ്താലേ പ്രതികരിക്കും.
എന്നെ പറ്റി എന്ത് വ്യക്തിയെന്ന് പറഞ്ഞ് ഞാൻ എന്ത് പറയാ? അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യം. അവർ പറഞ്ഞ അവരുടെ ജോലി നോക്കി അവർ പോകുന്നു. നമ്മൾ നമ്മുടെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നു. നമ്മുടെ ജോലി, ഞാൻ എന്റെ ജോലി അഭിനയിക്കുന്ന ജോലി ഞാൻ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അന്ന് നമ്മൾ വ്യക്തിഹത്യ ചെയ്യാൻ പോകണം, നമ്മൾ കൊലപാതകം ചെയ്യാൻ പോകണം, അതപ്പം നോക്കാം. ചെന്നൈ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് GCC plan ചെയ്യും.
എത്ര കോടി ക്ലബിൽ കയറുന്നതാണ്?
അങ്ങനെ കണ്ടില്ല, മമ്മൂക്ക എത്തിയിട്ടില്ലല്ലോ. മമ്മൂക്ക ഒരു വരവ് വരാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യണം നിങ്ങളിപ്പോ.
ഒരു ആക്ടർ എന്ന അമ്മയിൽ പ്രൊഫഷൻ അപ്പൊ അതിൻ്റെ ഒരു നേതൃത്വ മാറ്റം ഉണ്ടായിരുന്നു.
ഇല്ല,
ഒരു ആക്ടർ എന്ന രീതിയിലൊരു വ്യക്തി എന്ന രീതിയിൽ പറയുന്നത് അതല്ല, എന്നാലും ഒരു ആക്ടർ എന്ന രീതിയിലോ ഒരു വ്യക്തി എന്ന രീതിയിലോ ആ ഒരു നേതൃത്വ മാറ്റത്തിനെ
ഞാൻ എനിക്ക് അമ്മ അസോസിയേഷൻ മെമ്പർഷിപ്പിൽ എനിക്ക് അതിനെപ്പറ്റി പറയാൻ ഞാൻ ആള് അത് നല്ല കാര്യമല്ലേ? സ്ത്രീകൾ വരട്ടെ, അവർ മുൻതൂക്കം നിൽക്കട്ടെ, ഓരോ മാറ്റങ്ങൾ നല്ലതല്ലേ?
ത്രില്ലറാണ്. അപ്പം അതിനെ പല കാര്യങ്ങളും ഞങ്ങൾക്ക് വിട്ടു പറയാൻ പറ്റില്ല. കാരണം അൾട്ടിമേറ്റ്ലി ഇതൊരു അന്വേഷണത്തിന്റെ ഒരു ഇതായിട്ടുള്ള ഒരു മൂവിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ സസ്പെൻസ് ഉണ്ട്, മിസ്റ്ററി ഉണ്ട്. ആ മിസ്റ്ററി റിവീൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കഥാതന്തു എന്ന് വെച്ചാൽ ഈ നേരത്തെ അസ്കർ പറഞ്ഞ പോലെ ഫ്രണ്ട്ഷിപ്പും ഫാമിലി.
ആത്മാർത്ഥമായിട്ട് വന്നേക്കുന്നത് നീരജ ഒരു പ്രഗ്നന്റാണ്. അപ്പൊ അത്ര ആത്മാർത്ഥമായിട്ടാണ് ഈ കുട്ടി നമ്മുടെ കൂടെ അത്രയും കോഴിക്കോട് നിന്ന് നിങ്ങളുടെ വണ്ടിയിൽ വന്നേക്കുന്നത്, ട്രാവൽ ചെയ്ത്. അപ്പൊ ഈ സിനിമയോടുള്ള അത്ര ഇഷ്ടം കൊണ്ടാണ് ഈ കുട്ടി ഇവിടെ വന്നേക്കുന്നത്.
ആ ശരി, വരൂലല്ലേ അപ്പോൾ?
பொன்மணி உன் வீட்டில் சௌக்கியமா?
എന്നെ പറ, എന്നെ സൗദ്യം സമയത്രായില്ല, ഞാൻ പറഞ്ഞല്ലേ.
நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது.
ആ, ഇനി പറഞ്ഞ.
ஓ கண்மணி, அன்போட காதலன் நான் எழுதும் கடிதமே.